എൻ്റെ പേര് ജിനിൽ മെറിൻ ഷാജി എന്നാണ്. 2 വയസ്സുള്ളപ്പോൾ എനിക്ക് ലഭിച്ച ഒരു അത്ഭുതമാണ് വിശുദ്ധ അൽഫോൻസാമ്മയെ വിശുദ്ധിയായിട്ട് പ്രഖ്യാപിക്കാൻ കാരണമായത്. എൻ്റെ 2 കാലുകളും ജനിച്ചപ്പോൾ തന്നെ ഉള്ളിലേക്ക് വളഞ്ഞ അവസ്ഥയിലായിരുന്നു. അതോടൊപ്പം തന്നെ അരയ്ക്ക് താഴ്പോട്ട് മസിലുകൾക്ക് ബലമില്ലാതെ കാലുകൾ തൂങ്ങിക്കിടക്കുന്നൊരവസ്ഥ. വളഞ്ഞ കാലുകൾ നേരെയാക്കിക്കൊണ്ട് പ്ലാസ്റ്റർ ഇട്ടു. എങ്കിലും അതുകൊണ്ട് ഫലമൊന്നും ഉണ്ടായില്ല. ഒരു ശനിയാഴ്ച എനിക്ക് 2 വയസ്സുള്ളപ്പോൾ ഞങ്ങൾ 4 പേരും, അതായത് പപ്പായും മമ്മിയും ഞാനും എൻ്റെ സഹോദരങ്ങളെ കൂടി ചേട്ടങ്ങളെ കൂടി ഞങ്ങൾ 4 പേരും ഒരു ദിവസം രാവിലെ ഭരണങ്ങാനത്തേക്ക് പോവുകയാണ്. അന്ന് ആ കബറിടത്തിങ്കൽ എന്നെ കിടത്തിയിട്ട് അവർ 3 പേരും കബറിടത്തിന് ചുറ്റുമിരുന്ന് പ്രാർത്ഥിച്ചു. അന്ന് ഏകദേശം ഉച്ച കഴിഞ്ഞോടുകൂടിയാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. അവർ 3 പേരും കണ്ണീരൊഴുക്കിയാണ് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. അന്ന് വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയുടെ സമയത്ത് രണ്ടുപേരുടെ നടുക്ക് പപ്പായുടെ മമ്മിയുടെ തോളത്ത് പിടിച്ചുകൊണ്ട് ചാടി എണീക്കുകയായിരുന്നു. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം ഓടാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ വികാരിയച്ഛൻ ഇക്കാര്യം വിളിച്ചു പറഞ്ഞു. അച്ഛനാണ് ഭരണങ്ങാനത്തുള്ള വൈസ് പോസ്റ്റുലേറ്റർ ആയിരുന്ന ഫാദർ ഫ്രാൻസിസ് വടക്കേരച്ഛനോട് ഇക്കാര്യം പറയാനും പിന്നീടുള്ള നടപടികൾ ചെയ്യാനുമൊക്കെ അച്ഛനാണ് ഞങ്ങളോട് ആവശ്യപ്പെടുന്നത്. അങ്ങനെ നാമകരണ ചടങ്ങുകൾക്കുള്ള നടപടികൾ ആരംഭിക്കുന്നു. ഏകദേശം 8 വർഷത്തോളം അതിൻ്റെ പ്രൊസീജിയേഴ്സ് നീണ്ടു. അങ്ങനെ 2008 ഒക്ടോബർ 12-ാം തീയതി റോമിൽ വെച്ച് ALPHONSAMMA വിശുദ്ധിയായി പ്രഖ്യാപിച്ചു. എല്ലാ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും ഞങ്ങൾ 4 പേർക്കും സാധിച്ചു.